ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കുറച്ച് കോഴിക്കാർപ്പ് അതോടൊപ്പം തന്നെ റെഡ് തിലോപ്പിയും അതുപോലുള്ള മത്സ്യങ്ങളുടെ ഒരു ഓർഡറുണ്ട്. അപ്പോൾ അതൊന്ന് കൊടുക്കണം. മാത്രമല്ല ഇതിനകത്തെ വെള്ളം നന്നായിട്ട് പച്ചപ്പായായിരുന്നു. പച്ചപ്പാകുമ്പം അത് ചെടികൾക്ക് നല്ലതാണ്. ഞാനത് ഏലത്തിന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് കുളം പറ്റാറായി. അപ്പോൾ ഇനി നമുക്കിന്ന് കോരി നോക്കാം. കോരി നോക്കിയിട്ട് നമുക്ക് ആ മത്സ്യങ്ങളെ ഒന്ന് പിടിച്ച് സെയിലിനുണ്ട്, ഓർഡറുണ്ട്. അപ്പോൾ അതൊന്ന് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് വരാം. ഇപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മീനെ പിടിക്കാം. ഇപ്പോൾ ഈ കുളത്തിന് ഒരു 4 അടി ആഴമുണ്ട്. അപ്പോൾ രാവിലെ മുതൽ ഏലത്തിന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വെള്ളം ഏറ്റവും ബെസ്റ്റാണ് ഏലക്കൃഷിക്ക്. കാരണം ഇതിനകത്ത് നൈട്രേറ്റ് ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ ചാണകവെള്ളം കലക്കി ഒഴിക്കുന്നതിന് തുല്യമാണ് ഇതിലെ വെള്ളം അതിന് ഉപയോഗിക്കുന്നത്. നല്ല വളർച്ച ചെടികൾ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് കോരി നോക്കാം. അതായത് നമുക്ക് കിട്ടിയത് ഒരെണ്ണം തിലോപ്പിയാണ്. അതുപോലെ തന്നെ കോഴിക്കാർപ്പിൻ്റെ ഒരു ചെറിയ പീസുണ്ട്. അവർക്ക് കോഴിക്കാർപ്പൊക്കെ മതി. അപ്പം പിന്നെ പിടിച്ചങ്ങിട്ടേക്കാം. തിലോപ്പിയ നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാം. അപ്പം അതിനെ പിടിച്ച് ശരിക്കും വളരും കേട്ടോ. ഈ സാധനമൊക്കെ 1 കിലോയ്ക്ക് മുകളിൽ വളരും. വിശാലിനെ 1 കിലോയ്ക്ക് മുകളിൽ വളരുന്ന തിലോപ്പിയ.
ഉം. കാണിച്ചാ ക്ലോസ്.
ഇത് ആൺ തിലോപ്പിയാണ് കണ്ടോ, അതിൻ്റെ വാലിൻ്റെ അറ്റത്തെ ചുവപ്പ് കളർ. അപ്പോൾ ആൺ തിലോപ്പിയാണ്. അങ്ങനെ നമുക്ക് അതിൻ്റെ ഐഡന്റിഫൈ എളുപ്പമാണ്.
ക്ലിയർ ആയി.
ഇതിലൊരു ഓസ്കാറുണ്ട്. ഓസ്കാറിനെ പിടിച്ചിട്ടേക്കാം. ഓ, എന്തൊരു പിടക്കല്.
ഇച്ചിരി വെള്ളം കൂടുതൽ, ഇച്ചിരി വെള്ളം കുറഞ്ഞാൽ പിടുത്തം ശരിയാകത്തുള്ളൂ. നമുക്ക് റെഡ് തിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. റെഡ് തിലോപ്പിയും ഗൗരിയുണ്ട് ഈ കൂടെ. ഗൗരിയ ചെറുതാ, അതിനെ ഇപ്പം നമ്മൾ എടുക്കുന്നില്ല. റെഡ് തിലോപ്പിയ നമുക്ക് എടുക്കാം. കൊമ്പ് ഇതിലെ ഉടക്കിയിട്ടുണ്ട്.
അയ്യോ, ഇതാവോ?
അപ്പം ഞാൻ വെയിലത്ത് ഇറങ്ങിയിട്ട് നല്ല വെയിലായിരുന്നു. അങ്കിൾ എന്ത് ചെയ്യുവാ അമ്മ? മീനെ പിടിക്കുവാണോ?
ഉം.
മീനെ പിടിക്ക അങ്കിൾ എന്തിനാ
മാറി മാറി, മിണ്ടായിരുന്നു.
വെള്ളത്തിൽ ഇതായി കളിക്കുവാ? അങ്കിളെ, വെള്ളത്തിൽ ഇതായി കളിക്കുക.
നമുക്ക് ഇപ്രാവശ്യം റെഡ് തിലോപ്പിയ ആവശ്യം കിട്ടിയിട്ടുണ്ട്. റെഡ് തിലോപ്പിയാണ് നമുക്ക് വേണ്ടത്. ഒരു തിലോപ്പിയല്ലേ നമ്മൾ പിടിച്ചതല്ലേ ഹൽമി?
ഉം?
ഒരു തിലോപ്പിയല്ലേ പിടിച്ചത്?
ഉം.
ഇതിപ്പം
അങ്കിളുടെ കയ്യിലൊരു സാധനം.
അവിടെ ഒരു ചെറിയ വല ഉണ്ടായിരുന്നു, എടുത്തിട്ട് പറഞ്ഞു.
അങ്കിളെ, ദേ, കൈ.
പോസ് ചെയ്യട്ടെ.
ആ റെഡ് തിലോപ്പിയ 6 പീസ് മതി. ഈ ഗൗരീനെ പിടിച്ചിട്ടുണ്ടല്ലോ, തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഡാമേജ് വരും.
ഉം.
അപ്പോൾ ഗൗരീനെ ആൽബിനോ ഉണ്ട്, മറ്റേ ബ്ലാക്ക് ഉണ്ട്, രണ്ടിനും തിരിച്ചു വിട്ടേക്കാം. ചെറുതല്ലേ.
ഇപ്പം ഗൗരിയാണല്ലോ കയറുന്നത് മുഴുവൻ. ഇതൊക്കെ ആവശ്യത്തിനായ ആറും മതി.
ഉം. ആണോ?
അതിനെ തെറിച്ചടി.
അത് അതിന്റെ അകത്ത് കിടന്നുണ്ട്.
ഇതൊക്കെ ആറും വെക്കും അല്ലേ?
ഇത് ആറല്ലല്ലോ നമ്മൾ പിടിച്ചേ.
അത് മതി. അല്ല, ബാക്കി ഇനി വേറെ സാധനമുണ്ട്. അപ്പം നമുക്ക് ഗൗര ആൽബിന കിട്ടിയിട്ടുണ്ട്. ഇതാണ്. അപ്പം ഇത് നമുക്ക് ഒരു വലിയ ജോഡിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 6000 രൂപ വില കിട്ടും. ഇതിൻ്റെ കുഞ്ഞിന് തന്നെ നല്ല വിലയുണ്ട്. റെഡ് I ആണ് സാധനം.
എന്താ? P P P P.
അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ വിജ്ഞാനപ്രദമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുളം പറ്റിക്കാൻ ഉപയോഗിക്കുന്ന പമ്പുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പമ്പുകൾ, ചെറുതും വലുതുമായ പമ്പുകൾ എൻ്റെ അടുത്ത് അവൈലബിളാണ്. ആവശ്യക്കാർക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കാം, കുളം പറ്റിക്കാൻ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഏലകൃഷി മുളക്കുള്ള കൃഷിയുണ്ടെങ്കിൽ ആ കൃഷിയിടത്തിൽ നനയ്ക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറെ വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.